ഹായ് ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് ബയോനീം എന്ന് പറയുന്ന ഒരു ലിക്വിഡിനെ പറ്റിയാണ് നിങ്ങളോട് പറയുന്നത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇത് ഈ നമ്മുടെ ചെടികളിലെ ഇലകളിലൊക്കെ വരുന്ന പുഴുക്കളെയും പ്രാണികളെയൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. റോസ് ചെടിയിലൊക്കെ ഇത് മെയിനായിട്ട് ഈ ഇല തിന്നുന്ന ജീവികളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ നമുക്കിത് യൂസ് ചെയ്യാം. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ബയോനീമിലേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളത്തിലേക്ക് ബയോനീം ഒഴിക്കരുത്. അതുപോലെ തന്നെ 1 ലിറ്റർ വെള്ളത്തിൽ 5 മില്ലി മുതൽ 10 മില്ലി വരെ ചേർക്കാം. ഇത് ഓർഗാനിക്കാണ്, അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും നമ്മൾ എപ്പോഴും എപ്പോഴും ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു 10-15 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലോ വല്ലതും ഉപയോഗിച്ചാൽ മതിയാവും. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഈ ഒരു കുപ്പിക്ക്. പക്ഷേ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ മെയിനായിട്ട് ഇത് യൂസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത് എൻ്റെ റോസ് ചെടിയൊക്കെ ഈ തളിരില വരില്ലേ, ആ തളിരില വരണ സമയത്ത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കും. പക്ഷേ പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിൻ്റെ ഇല മൊത്തം എന്തെങ്കിലും ഒരു ജീവി തിന്നിട്ട് പോയിട്ടുണ്ടാവും. അപ്പം അതെനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ പോയി ഒരു കടയിൽ പോയി ചോദിച്ചപ്പം അവർ ഇത് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. ഇത് തുറക്കുമ്പം ഇതിലൊരു സേഫ്റ്റി അടപ്പൊക്കെ ഉണ്ടാവും. അത് സൂക്ഷിച്ച് ഉപയോഗിക്കുക. നമ്മൾ കുട്ടികളിൽ നിന്നൊക്കെ ഇത് മാറ്റി വയ്ക്കുക മാക്സിമം. കാരണം അവർക്കത് ഇതെന്താണെന്ന് അറിയില്ലല്ലോ. അപ്പം ഇതാണ് ഞാൻ എടുക്കുന്ന അടപ്പ്. മരുന്ന് കുപ്പികളുടെ കൂടെ കിട്ടുന്ന അടപ്പാണ്. അപ്പം ഇതിലൊരു 10 മില്ലി എടുക്കുകയാണ്. 10 മില്ലി അല്ലെങ്കിൽ 5 മില്ലി, ഇതിലേതാണ് നമുക്ക് എടുക്കേണ്ടത് നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാം. 10 മില്ലിയിൽ ഇത് കൂടരുത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ എടുത്തിട്ട് ആ ബോട്ടിൽ അതുപോലെ ഞാനങ്ങ് അടച്ച് വെക്കുകയാണ്. എങ്ങാനും കൈതട്ടി വല്ലതും ഒന്ന് വീണാൽ അത് പിന്നെ വേറെ വലിയ ജോലിയാവും. അങ്ങനെ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നല്ല ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ, ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ബോട്ടിൽ സാധാ കുപ്പിയാണ്, നമ്മുടെ ഫ്രൂട്ടിയൊക്കെ വാങ്ങിക്കുന്ന കുപ്പിയാണ്. അപ്പം അതിലേക്ക് ഞാൻ ഇത് ഒഴിച്ചിട്ട് ഒരു 1 ലിറ്റർ നമ്മൾ വെള്ളം വാങ്ങിക്കുന്ന ബോട്ടിൽ നിറച്ചും വെള്ളം എടുത്ത് അതെടുത്ത് നമ്മൾ ആ ബയോനീമിലേക്ക് ഒഴിക്കുക. നേരത്തെ അവർ തന്ന ഇൻസ്ട്രക്ഷൻ അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഇലകളിലെല്ലാം നമുക്ക് ഇത് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് ഇലകളിലെ അടിയിലൊക്കെയാണ് കൂടുതലും ഈ പ്രാണികളും പുഴുക്കളൊക്കെ വന്നിരിക്കുന്നത്. അപ്പം നമുക്കത് കാണാൻ പോലും പറ്റില്ല. നമ്മൾ തിരക്കും, ഫ്രണ്ടിലൊക്കെ ആയിരിക്കും തിരക്കണത്. പക്ഷേ ഇതൊക്കെ ഇരിക്കുന്നത് അടിയിലായിരിക്കും. അതുകൊണ്ട് അടിയിലും പിന്നെ അതിൻ്റെ മീതെയും എല്ലാം നമുക്ക് നല്ല സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെ വോയിസ് ഓവറൊക്കെ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ആദ്യമേ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പം എൻ്റെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മൾ കമ്പോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതൊക്കെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്തിടാം. കാരണം ഞാനത് ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പം എന്നെപ്പോലെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും thank you so much എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നതിന്. ഇത്ര നേരം ക്ഷമയോടെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദി. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.